കണ്ടോളാം കണ്ടോളാം, ഞാൻ നിന്നെ പിന്നെ കണ്ടോളാം. മമ്മിയുണ്ട്, അതുകൊണ്ടാ mikku ചേച്ചി പാടിയത് പിന്നെ കണ്ടോളാന്ന്. സിഗ്നലാത്, പോയിട്ട് പിന്നെ വരാം.
ആരാടി ഇവിടെ? ഏതവനാടി നീയൊക്കെ പാട്ട് പാടിക്കൊടുത്തത്? ഇവിടെ ഒരുത്തനും കാണുന്നില്ലല്ലോ.
ഹാവൂ, രക്ഷപ്പെട്ടു. പോയെന്നാ തോന്നുന്നത്. ആ, ആ, അങ്ങ് സംശയമില്ലായിരുന്നോ? ഇപ്പൊ തീർന്നല്ലോ സംശയം.
എന്നെ പൊട്ടിയാക്കാൻ നോക്കണ്ട. നീയൊക്കെ അവളെ എന്നെ കയ്യും കാലും കാണിക്കുന്നത് കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
പ്രായപൂർത്തിയായ മക്കളുടെ കാര്യത്തിൽ ഇടപെടല്ലേ എന്ന് നിയമമുണ്ട്. ഞാൻ കൊണ്ടുപോയി കേസ് കൊടുക്കും, എന്നെ ഇവിടെ ഇട്ട് പേടിപ്പിക്കുവാന്ന്. പാവം തള്ള, പേടിച്ചെന്നാ തോന്നുന്നു.
എന്നാലും അവിടെ ആരോ ഉണ്ട്. എനിക്ക് ഇവളുമാരെ തീരെ വിശ്വാസമില്ല.
എന്റെ പൊന്നു തള്ള, അവിടെ ആരും ഇല്ലെന്ന് മനസ്സിലായില്ലയോ? ഇനിയെങ്കിലും ആ താഴോട്ടൊന്ന് ഇറങ്ങി വരാമോ? എന്തൊരു സംശയരോഗമാ ഇത്.
ഞാൻ വന്നപ്പോ നീയൊക്കെ ആരോടാടി ഇവിടെ സംസാരിച്ചോണ്ടിരുന്നത്? പെട്ടെന്നിങ്ങനെ അവൻ അപ്രത്യക്ഷമായിടി.
മായാവിയായിരുന്നു, അതുകൊണ്ടാ പെട്ടെന്ന് അപ്രത്യക്ഷമായത്. ഉം. ഉഫ്, ഒരു കള്ളത്തരം മറയ്ക്കാൻ എന്തൊക്കെ കള്ളം പറയണെന്റെ ദൈവമേ. കണ്ടില്ലേ കണ്ടില്ലേ, ഭാഗ്യത്തിനാരും കണ്ടില്ലേ.
എന്റെ നാല് കണ്ണും നാല് ചെവി നിന്റെയൊക്കെ പുറയിലാണെന്നുള്ള കാര്യം നീയൊക്കെ ഓർക്കണം.
ഈ നാല് കണ്ണും നാല് ചെവി ഉള്ള ഏത് അപൂർവ ജീവി എവിടുള്ളത്? ഓ, ഈ തള്ളയ്ക്ക് വീണ്ടും സംശയരോഗം തുടങ്ങിയല്ലോ. ദോ വലിഞ്ഞു പിടിച്ച് കയറി. എന്റെ പൊന്നു തള്ളേ, ആരേലും കണ്ട നാണക്കേടാ. ഇങ്ങോട്ടൊന്ന് ഇറങ്ങുമോ? വയസ്സാം കാലത്ത് മതിൽ വലിഞ്ഞു പിടിച്ച് കേറിയേക്കുന്നു.
ഇറങ്ങത്തില്ലടി. നിന്റെയൊക്കെ കള്ളക്കളി ഞാനിന്ന് കയ്യോടെ പിടിക്കും. ഊണും ഉറക്കവും എല്ലാം കളഞ്ഞ് ഞാനിവിടെ കുത്തിയിരിക്കാൻ പോവാ.